അപ്പോൾ ഇതാണ് പയ്യാമ്പലം ബീച്ചിൻ്റെ ആ ഒരു സൈഡ്. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് വരുന്നൊരു വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഒരു സായിപ്പും മദാമയും കുളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ അടിപൊളി ഇതാ നായ്കളൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഓരോരോ കാലെടുത്ത് വെക്കുമ്പോഴും വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കയറിക്കഴിഞ്ഞാൽ പയ്യാമ്പലം ബീച്ചിൻ്റെ എല്ലാ ഭാഗവും കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം വളരെ ഹൈറ്റിൽ തന്നെയാണ് ഈ ഒരു കല്ലട്ടിയുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ നല്ല അടിപൊളി സേഫ്റ്റി ആയിട്ട് കല്ലട്ടി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരാൾ കണ്ട കടലിൽ നിന്ന് ചൂണ്ട ഇടുന്നത്. അപ്പോൾ ഒരാൾ ഈ ഒരു സൈഡിൽ നിന്നും ചൂണ്ടയിടുന്നുണ്ട്, ഫിഷിങ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാൾ ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി എന്താ പറയുക, ചെറിയ ചെറിയ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് കുളിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ ഒരു സൈഡിൽ നെല്ലിക്ക അതുപോലെ തന്നെ ഒക്കെ വിളിക്കുന്ന ഉപ്പിലിട്ടതുണ്ട്.
നമസ്കാരം, welcome back to my പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും മാതമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്കൊന്ന് കണ്ണൂർ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ണൂർ പോയിട്ട് ചെറിയൊരു ജീൻസ് എടുക്കാനുണ്ട്, ജീൻസ് പാൻറ്റും അതുപോലെ തന്നെ ഷർട്ടും എടുക്കാനുണ്ട്. അപ്പോൾ കണ്ണൂർ പോകുന്ന സ്ഥിതിക്ക് നമുക്ക് ഏതായാലും ഒന്ന് പയ്യാമ്പലം ബീച്ച് വരെ ഒന്ന് പോവാം. പയ്യാമ്പലം ബീച്ച് വരെ പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പം നമ്മൾ പോകുന്ന പറഞ്ഞാൽ ബസ്സിനാണ്. അപ്പം നമുക്ക് നേരെ കണ്ണൂരേക്ക് പോവാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടൻറ്റ് യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പം മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ എല്ലാം മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊന്ന് കൂടെ നിൽക്കട്ടെ, എല്ലാവരും ഒന്ന് കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. അപ്പം അങ്ങനെ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നേരെ ബസ് കയറിയിട്ട് നമുക്ക് നേരെ കണ്ണൂരേക്ക് പോവാം.
അപ്പം അങ്ങനെ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് കേട്ടോ, നമ്മുടെ യോഗശാല ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് കണ്ണൂർ ബസ് കയറാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ ഏകദേശം നമ്മുടെ ഇതാ കണ്ണൂർ ബസ് ഇതാ വരികയാണ്. അപ്പോൾ ഈ ഒരു ബസ്സിനാണ് നമ്മൾ നേരെ കണ്ണൂരിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ബസ്സൊക്കെ കയറി കേട്ടോ. അപ്പോൾ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ പുതിയേരെത്തിക്കഴിഞ്ഞു. അപ്പോൾ പുതിയേരെത്തിക്കഴിഞ്ഞാൽ ഇതാ കുറച്ച് അങ്ങോട്ട് എത്തിയാൽ ഇതാ കാൾടെക്സ് എത്തി. അപ്പോൾ ആ ഒരു വഴിയുണ്ടോ, ആ ഒരു വഴിയിലേക്കൂടി നമുക്ക് നേരെ പോയാൽ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തും. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്ന പറഞ്ഞാൽ നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാ ബസ്സും ഫസ്റ്റ് പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോയി അവിടേക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു സൈഡ് കണ്ട ലാസ്റ്റ് അങ്ങത്തകത്ത് അവിടെ പോലീസ് സ്റ്റേഷനാണ്. അപ്പം നമുക്ക് ബസ് നേരെ ഇതാ വളഞ്ഞ് നേരെ പുതിയ സ്റ്റാൻഡിലെത്തിയിട്ട് കാണാം.
ബസ് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പയ്യാമ്പലം ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ നേരെ പയ്യാമ്പലം ബീച്ചിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് എത്താനായി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പം അങ്ങനെ നമ്മളിതാ പയ്യാമ്പലം ബീച്ചിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡ് ഉണ്ടോ, ചെറിയൊരു തോടുണ്ട് കേട്ടോ. അപ്പം നേരെ കടലിൽ നിന്ന് വരുന്ന ഒരു വെള്ളമാണ് കേട്ടോ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതേ കണക്കത് ഈ ഒരു സൈഡിലുണ്ട്. അപ്പം നമുക്ക് കയറെ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയി നോക്കാം.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു സൈഡിൽ കണ്ട ഒരുപാട് മഹാത്മാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു സ്ഥലമാണ് അവിടെ. അപ്പോൾ പയ്യാമ്പലം ബീച്ചിലേക്ക് വരുന്നത് രണ്ട് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ വാഹനമൊന്നും വരില്ല, വാഹനം പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് നടന്നിട്ട് വരേണ്ടി വരും. അതുപോലെ തന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വാഹനം എന്താ പറയുക ബീച്ചിൻ്റെ ആ ഒരു സൈഡിൽ തന്നെ നിർത്തിയിട്ടിട്ട് നമുക്ക് നേരെ ബീച്ചിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ വരുമ്പോൾ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കത് ആ ഒരു തെറ്റത്തുണ്ട് ആ ഒരു കടലിൻ്റെ ആ ഒരു ഭാഗത്ത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയാലോ എങ്ങനെയുണ്ടാവും. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു വലിയ വലിയ പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിട്ടാണ് ഈ ഒരു വഴി ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് നേരെ ഇതുവഴി താഴോട്ടേക്ക് ചെയ്യാട്ടോ.
അപ്പം നമുക്ക് ഇതിലേ കൂടി ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ നടന്നു പോയി നോക്കാട്ടോ.
അപ്പോൾ ആ കല്ലിലെ കൂടി നടക്കാണ്ട് വെച്ച് നമ്മൾ നേരെ താഴോട്ടേക്ക് കഴിഞ്ഞാട്ടോ. അപ്പം നമുക്കിങ്ങനെ ഈ ഒരു പൂഴിയിലെ കൂടി നമുക്കിങ്ങനെ നടക്കാം. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ചെറിയ നായിനെ കണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഇതാ സൈഡിലേക്ക് കൂടി നമുക്കിങ്ങനെ നടന്ന് പോവാട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ നടന്ന് പോവാം. അപ്പോൾ അതുവഴി നമുക്ക് നേരെ നടന്നിട്ട് ആ ആ ഒരു സൈഡിലേക്ക് കൂടി നമുക്ക് നേരെ മുകളിലോട്ട് കയറിയിട്ട് അതിൻ്റെ വ്യൂ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതാ രണ്ട് മൂന്ന് സായിപ്പന്മാരൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. സായിപ്പന്മാരുണ്ട്, പിന്നെ അതാ ഒരു മദാമിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതാ ഈ ഒരു സൈഡിലേക്ക് കൂടി കയറാട്ടോ. അപ്പോൾ നമുക്കിതാ നേരെ അവിടെ പോയിട്ട് അതിൻ്റെ എങ്ങനെയുണ്ട് നോക്കാം. ആ ഒരു
നമുക്ക് തന്നെ ഇതിലേ കൂടി വീണ്ടും ആ ഒരു ചെറിയൊരു പാറ കയറാനുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ആ ഒരു പാറ. അപ്പോൾ ഇത് കയറുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ടാ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കാല് വട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിലെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ കാലെടുത്ത് നോക്കുമ്പോഴും സൂക്ഷിക്കണം കേട്ടോ. ഇതാ ഇതിലാണ് മുകളിൽ കയറിയപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി പ്രത്യേകിച്ച് നമ്മൾ അറിയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു പയ്യാമ്പലം ബീച്ചിൻ്റെ എല്ലാ വ്യൂവും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത് നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കണ്ടോ. നമ്മുടെ ഗുണ കേവ് പോലെയില്ലേ, നല്ല ആഴമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫോണൊക്കെ വീണ് പോയാൽ ചില സമയം നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതങ്ങ് കണ്ട ആ ദൂരെ നിന്ന് ഒരാളിതാ കടലിൽ കീഞ്ഞിട്ടാണ് ഫിഷിങ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി ചൂണ്ട തന്നെയാണ്. അപ്പോൾ ദൂരെ നിന്ന് അയാൾ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താ പറയുക, കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഭംഗി ലാസ്റ്റത്തെ ആ ഒരു സൈഡിലും കൂടി പോയി നോക്കാം, നമുക്ക് എങ്ങനെയുണ്ടാവും നോക്കും നോക്കാം.
അപ്പോൾ നമ്മളത് ആ പയ്യാമ്പലം ബീച്ചിൻ്റെ ആ ലാസ്റ്റ് ഭാഗം, നമ്മൾ നേരത്തെ കണ്ട ആ ലാസ്റ്റ് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തി കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഇത് അങ്ങാണ് കേട്ടോ. അങ്ങ് പാടം നമ്മൾ നേരെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം.
അപ്പം അങ്ങനെ നമ്മളിതാ ലാസ്റ്റത്തെ ആ ഒരു ഭാഗത്തെത്തിയട്ടാ. ശരിക്കും എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഇവിടെ ചെറിയ കുട്ടികൾക്കൊക്കെ വരാൻ ഭയങ്കര സേഫ്റ്റിക്കായിട്ട് തന്നെ രീതിയിൽ തന്നെയാണ് ആ ഒരു കല്ലട്ടി അവർ വെച്ചിരിക്കുന്നത്. കടലിലേക്ക് പോകാത്ത രീതിയിൽ തന്നെയാണ് അവരത് വളരെ അടിപൊളിയായിട്ട് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ദൂരത്ത് നിന്ന് ഇതാ ഒരുപാട് പരുന്തിങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതാ എവിടെയെങ്കിലും മീൻ കണ്ടിട്ടുണ്ടാവും, അതായിരിക്കും ഈ ചുറ്റിലിങ്ങനെ പറക്കുന്നത്. അപ്പോൾ ഇതാ പയ്യാമ്പലം ബീച്ചിൽ വന്നപ്പോൾ ഇതാ ഒരാളിതാ താഴോട്ടേക്ക് ഇതാ ഫിഷിങ് നടത്തുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാസ്റ്റിംഗാണ് അയാൾ എറിഞ്ഞത്. നല്ല അടിപൊളി ഒരു ചൂണ്ട തന്നെയാണ് കേട്ടോ അത്. അയാളിതാ വീണ്ടും അയാൾ ആ റോഡിങ്ങനെ തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇതാ രണ്ട് മൂന്ന് മീനൊക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയാളിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ വേറെ ഒരാൾ ഫിഷിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു പച്ച സഞ്ചിയിൽ അയാൾ രണ്ട് മൂന്ന് മീനൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫിഷിങ്ങിൻ്റെ ആ ഒരു ചൂണ്ട ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ദൂരെ ഇയാളെന്തിനാണ് ഇത്രക്ക് കടലിൽ പോയിട്ടിടേണ്ട ആവശ്യം എന്താണ്? ഓരോരാൾക്കും ഓരോരോ ഇഷ്ടമാണല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൊന്ന് പറയട്ടാ. വെള്ളത്തിൽ കീഞ്ഞ് മീൻ പിടിക്കുന്നതാണോ എളുപ്പം, അതോ ഇതണക്ക് കരയിൽ നിന്നിട്ട് മീൻ പിടിക്കുന്നതാണോ അടിപൊളിയെന്ന്? അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയാളെ ചൂണ്ടയിലിടുന്ന ആ ഒരു മീനില്ലേ, ആ പ്ലാസ്റ്റിക് കണക്കത്തെ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മീൻ കിട്ടാത്ത സമയം വേറൊരു ഫിഷ് ഇടും. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഈ മത്സ്യമില്ലേ, മത്തി, അതുപോലെ തന്നെ അയില, അതൊക്കെ കോർത്തിടുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇയാൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്ലാസ്റ്റിക് കണക്കത്തെ മീനാണ്. അപ്പോൾ അയിലയും മത്തിയൊക്കെ ഇടുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് വലിയ വലിയ മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ തെരണ്ടിയൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പല വീഡിയോസുകളിലും നമ്മൾ കാണാറുണ്ടല്ലോ യൂട്യൂബിൽ തന്നെ. അപ്പോൾ ഇത് അയാൾ കുറേ സമയമായി നോക്കുന്നത്, അപ്പോൾ കിട്ടാത്തത് കൊണ്ട് വീണ്ടും ഫിഷ് മാറ്റി വീണ്ടും അത് കണക്ക് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പയ്യാമ്പലം ബീച്ച് എന്ന് പറഞ്ഞാൽ ഇത് ബീച്ചായതുകൊണ്ട് അത്ര വലിയ തിരയൊന്നും ഉണ്ടാവില്ല, മാക്സിമം ചെറിയൊരു തിര മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇതാ ഇവൻ ഇതാ ഇവിടുന്ന് പട്ടം പറപ്പിക്കുന്നുണ്ട്. താഴെ ഇത്രയും നല്ല സ്ഥലം വെച്ചിട്ട് ഇവൻ എന്തിനാ ഈ തെറ്റത്ത് വന്നിട്ട് പട്ടം പറത്തിക്കുന്ന അറിയില്ല. ഓരോരാൾക്കും ഓരോരോ ഇഷ്ടമാണല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവ ഇയാളിതാ ഈ ഒരു സൈഡിൽ നിന്ന് കുറച്ച് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലാവാത്തതല്ല, അയാൾ എന്തിനതങ്ങ് ആ ഒരു കടലിൽ നിന്നിട്ട് മീൻ പിടിക്കുന്ന അറിയില്ല. ഓരോരാൾക്കും ഓരോരോ ഇഷ്ടമല്ലേ. അപ്പോൾ ഇതാ ദൂരെ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ് കേട്ടോ. അപ്പോൾ ആ ലൈറ്റ് ഹൗസിൽ കയറാനെല്ലാം പറ്റും. അപ്പം നമ്മൾ ജസ്റ്റ് അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല.
അപ്പം നമ്മളിതാ കുറേ ആൾക്കാർ ഈ ഒരു സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കയറി കാണുമ്പോൾ നമ്മുടെ പയ്യാമ്പലം ബീച്ചിൻ്റെ എല്ലാ ഭാഗത്തും കാണാൻ നല്ല രസമായിരിക്കും. ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെ കേട്ടോ. നല്ല ഹൈറ്റിൽ തന്നെയാണ് ഈ ഒരു കല്ലട്ടി ഉള്ളത്. അപ്പോൾ ദൂരെ അത് കണ്ട, അത് അത്രക്കും ദൂരെ ഒരു ചെറിയൊരു ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സൂം ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബോട്ട് മാത്രം പോകുന്ന പോലെയില്ലേ, അതിൻ്റെ അകത്ത് ചെറിയ ആളൊന്നും കാണുന്നില്ലല്ലോ. ചെറിയൊരു രീതിയിൽ ആളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു സൈഡിൽ ഇവർ ഫിഷിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതുപോലെ സൈഡിലൊന്നും ഫിഷിങ് നടത്താതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് അത്രയ്ക്ക് നല്ല നീന്തുള്ളവർ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അല്ല നീന്താൻ അറിയാത്തവരെ ഇതണക്കൊന്നും വന്ന് മീൻ പിടിക്കാൻ നിൽക്കരുത് കേട്ടോ. ചില സമയം കടലിൽ പെട്ടുപോയാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിലൊക്കെ വലയിട്ടിട്ടുണ്ട്. മാത്രമല്ല ഇത് അങ്ങനെ കുറേ ആൾക്കാർ ഇതാ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സൈഡിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ ഇതിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പയ്യാമ്പലം ബീച്ചിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇതാ കുറേ സ്കൂൾ കുട്ടികൾ ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ കുട്ടികളാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് പോയിട്ട് ആ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. പിന്നെ അതുപോലെ തന്നെ കീയുമ്പോഴും വളരെയേറെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഓരോരോ കല്ലെടുത്ത് വെക്കുമ്പോഴും സൂക്ഷിച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ ഇഷ്ടം പോലെ നമ്മുടെ ശംഖ് ഉണ്ട് കേട്ടോ. മാത്രമല്ല ചെറിയ ചെറിയ കുഴിയുണ്ട് കേട്ടോ. ഈ ഒരു കുഴിയിൽ ചെറിയ ചെറിയ പീച്ചാളികളുണ്ടാവും, പീച്ചാളി ഞണ്ട് ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് ഏതോ ഒരു സ്കൂളിൽ നിന്ന് ടൂറ് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാം ചെറിയ ചെറിയ കുട്ടികളാണ് കേട്ടോ വന്നത്. മാത്രമല്ല ഇവിടെ ലൈഫ് ഗാർഡ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ കുട്ടികളും എങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇവിടെ കടലിലധികം പോകുന്നുണ്ടോ എന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈഫ് ഗാർഡ് ഉണ്ട്. അപ്പോൾ ഭയങ്കര സുരക്ഷിതമായിട്ട് കുട്ടികൾക്ക് ഇവിടുന്ന് അടിപൊളിയായിട്ട് തന്നെ നമുക്കെന്താ വെള്ളത്തിൽ കളിക്കാം കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇവർക്ക് കടലിലൊക്കെ കുളിക്കുന്ന പറഞ്ഞാൽ ഒരു പ്രത്യേകത ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. എല്ലാം ചെറിയ കുട്ടികളാണ്. ഇതെല്ലാം ഇതാ കടലിലിതാ തെരഞ്ഞു മറിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈഡിലൊക്കെ എല്ലാം ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരങ്ങനെ കളിക്കട്ടെ കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മളിങ്ങനെ കടലിലൊക്കെ വന്ന് കുളിച്ചിട്ടുണ്ട് ഈ ഒരു പയ്യാമ്പലം ബീച്ചിൽ തന്നെ. മാത്രമല്ല നമ്മുടെ വന്നതെന്ന് പറഞ്ഞാൽ ഈവനിങ് ടൈം കേട്ടോ. വരുന്നുണ്ടെങ്കിൽ ഏറ്റവും സുഖം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പം കടലിൽ നമുക്ക് ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റും, നന്നായിട്ട് പയ്യാമ്പലം ബീച്ച് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പയ്യാമ്പലം ബീച്ച്. അപ്പോൾ ആ ദൂരെ കാണുന്നുണ്ട് അത് നമ്മുടെ ഏഴുമലേൻ്റെ ആ ഒരു ചെരുവാണ് കേട്ടോ. ആ ഒരു ഭാഗം മാട്ടൂൽ ഭാഗമാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, കുറച്ചും കൂടി നമ്മളിത് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല മറ്റൊരു വഴിയുണ്ട് എന്ന്. അപ്പോൾ ഈ ഒരു വഴിയിലേക്ക് കൂടി വന്നാൽ നമുക്ക് നേരെ ഇതാ പയ്യാമ്പലം ബീച്ചിലേക്ക് പോവാം. നിങ്ങളുടെ വണ്ടിയുടെ ഒരു സൈഡിലായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇഷ്ടം പോലെ എന്താ പറയുക നമ്മുടെ നെല്ലിക്കയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ചൊരു പ്രത്യേകത ഭംഗി തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ വേറൊരു കടയും കൂടി ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടുന്ന് ഒരു നെല്ലിക്ക വാങ്ങാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഏതാ ഇപ്പോൾ ഇതാണ് ഈ ഒരു സൈഡിലൊരു ചെറിയൊരു കടയാണ്. അപ്പോൾ അവിടെ നമ്മളൊരു നെല്ലിക്ക വാങ്ങി കഴിച്ചു. അപ്പം നമുക്ക് എന്താ പറയുക, ഈ ഒരു പയ്യാമ്പലം ബീച്ചിൻ്റെ ഈ ഒരു സൈഡിൽ വന്നാൽ ഇങ്ങനെ സൈഡ് സൈഡായിട്ട് അടിപൊളിയായിട്ട് ഇരുന്ന് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിൽ ചെറിയ കുട്ടികൾ കളിക്കേണ്ട അടിപൊളി ഒരു പാർക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിൽ നമ്മൾ കയറാൻ നിൽക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ കണ്ണൂരേക്ക് പോകാനുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് നേരെ പോകേണ്ട പറഞ്ഞാൽ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂർ പോയിട്ട് എനിക്ക് ഒരു ജീൻസ് പാൻറ് എടുക്കാനുണ്ട്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ നേരെ ഇത് ഇവിടെ എത്തി. അപ്പോൾ ഇവിടുന്ന് എന്താ പറയുക, കുറച്ച് ജീൻസൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ജീൻസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പൈസക്കൊക്കെ ഇവർ ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഷർട്ടും പാൻറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.